ഹായ്, നമസ്കാരം. Aims Study Centre പുതിയൊരു ഓൺലൈൻ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് L P U P സിലബസിൽ ഉള്ള കേരള നവോത്ഥാനം, കേരള റിനൈസൻസുമായി ബന്ധപ്പെട്ട് മുൻകാല പരീക്ഷകളിൽ ചോദിച്ചതും ഇനി ചോദിക്കാൻ സാധ്യതയുമുള്ള കുറച്ച് ഫാക്ട്സ് ആണ്. അപ്പോൾ നമുക്കറിയാം, ഒരു ടോപ്പിക് തന്നെയുണ്ട്, sree narayana guru, ayyankali, chattambhi swami, പൊയ്കയിൽ യോഹന്നാൻ എക്സെട്ര, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഒരു ക്ലാസ്സുകൾ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ക്ലാസ്സുകൾ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യും, ഇത് കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചു പോവാം. അപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന ആൻസേഴ്സ് കമൻറ്റ് ചെയ്യുക, അറിയാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, ഒരു നോട്ട്സിൽ എഴുതി വയ്ക്കുക. ഓക്കെ, ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ ഞങ്ങൾ തരുന്ന വീഡിയോസ് ആയിക്കോട്ടെ, ഇൻഫർമേഷൻസ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുള്ളൂ. പിന്നെ എന്തെങ്കിലും ക്ലാസ്സുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് ചാനലൊന്ന് നമ്മൾ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അടുത്തത് വി ടി ഭട്ടതിരിപ്പാട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഫോട്ടോ ഒക്കെ കാണുമ്പോൾ ജസ്റ്റ് ഒന്ന് എക്സാമിന് കുറേ കാര്യങ്ങൾ നമുക്കിങ്ങനെ പറഞ്ഞു തരുമ്പോൾ ഒന്ന് രണ്ട് ഫാക്ട്സുകൾ നമുക്ക് ബബിൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കേട്ട് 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 നമുക്ക് പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, നമുക്ക് ഓപ്ഷൻസ് കാണുമെങ്കിൽ നമുക്ക് എന്ത് ബബിൾ ചെയ്യാൻ അറിയും. അതിനുവേണ്ടിയാണ് ഈ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. പതിനേഴാം വയസ്സിൽ അക്ഷരാഭ്യാസം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? V T Bhattathiripad. അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവാരാണ്? V T Bhattathiripad. Important ആണ്, അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകം. ഓക്കെ, അപ്പൊ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, അടുക്കളയിൽ നിന്നും പാർലമെന്റിലേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ്. ഒന്ന് ആൻസർ കമന്റ് ചെയ്യുക, അറിയുന്നവരൊന്ന് ആൻസർ കമന്റ് ചെയ്യുക, അത് മറ്റുള്ളവർക്കും കൂടി ഉപകാരമാവും. നമ്മൾ ആൻസർ അത് പിൻ ചെയ്ത് വെക്കാം, നിങ്ങൾക്ക് ആർക്കൊക്കെ അറിയുന്നുണ്ടെന്ന് നോക്കാം കേട്ടോ. അപ്പോ പതിനേഴാം വയസ്സിൽ അക്ഷരാഭ്യാസം ആരംഭിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് വി ടി ഭട്ടതിരിപ്പാട്. അതുപോലെ തന്നെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് വി ടി ഭട്ടതിരിപ്പാട്. ഓക്കെ, അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കർമ്മവിഭാഗം, അതുപോലെ കിന കണ്ണീരും കിനാവും. ഇതൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കർമ്മവിഭാഗവും കണ്ണീരും കിനാവും. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ കിട്ടിയോ? അടുത്ത വക്കം അബ്ദുൽ ഖാദർ, ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്. ഓക്കെ, വക്കം അബ്ദുൽ ഖാദർ ചിറയൻകീഴിൽ ജനിച്ച നവോത്ഥാന നായകനാണ് വക്കം അബ്ദുൽ ഖാദർ. ചിറയൻകീഴിൽ ജനിച്ച നവോത്ഥാന നായകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. ചിറയൻകീഴിൽ ജനിച്ച നവോത്ഥാന നായകൻ വക്കം, കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ് വക്കം. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പത്രമാണ് സ്വദേശാഭിമാനി. എവിടെയാ സ്ഥലം? അഞ്ചു തെങ്ങിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പത് ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ചിറയൻകീഴിൽ ജനിച്ചു. കേരള മുസ്ലിം നവോത്ഥാനത്തിന്റെ പിതാവ്. അദ്ദേഹത്തിന്റെ പത്രമാണ് സ്വദേശാഭിമാനി. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ജനുവരി പത്തൊമ്പതിലാണ് ഇറക്കിയത്. അഞ്ചു തെങ്ങാണ് സ്ഥലം. അദ്ദേഹത്തിന്റെ അറിയപ്പെടുന്ന പേരുകൾ, അദ്ദേഹത്തിന് അറിയ വിശേഷിക്കപ്പെടുന്ന പേരുകൾ കേരള വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. കേരള വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആരാണ്? വക്കം അബ്ദുൽ ഖാദറാണ്. അദ്ദേഹത്തിന്റെ മാസികകൾ മുസ്ലിം അൽ അൽ ഇസ്ലാം ദീപിക. ഓക്കെ, അപ്പൊ മുസ്ലിം അൽ ഇസ്ലാം ദീപിക, ഇത് മാത്രമാണ് വേറിട്ട പേര് അല്ലെ? അപ്പൊ ദീപിക എന്ന മാസിക ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ. അപ്പൊ മുസ്ലിം അൽ ഇസ്ലാം ദീപിക എന്ന ആരുടെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ്. കേരള വീരപുത്രൻ, കേരള സുഭാഷ് ചന്ദ്രബോസ് എന്നറിയപ്പെടുന്ന ആര്? വക്കം അബ്ദുൽ ഖാദർ. Then ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത്? Option A Sreenarayana Guru, option B Kuriakose Elias Chavara, Pandit K P Karuppan, option D Chattampi Swamikal. ഏതാണ് ആൻസർ? ആൻസർ ഏതാ വരിക? ആദിഭാഷ എന്ന ഗ്രന്ഥം എഴുതിയത് ഒന്ന് കമന്റ് ചെയ്യൂ നിങ്ങൾ. ആൻസർ ഏതാ വരിക? ശ്രീനാരായണ ഗുരുവാണോ? അല്ല. കുര്യാക്കോസ് ചാവറ ഏലിയാസ് ചാവറയാണോ? അല്ല. പണ്ഡിറ്റ് കറുപ്പനാണോ? അല്ല. ആൻസർ വന്നിട്ട് ആദിഭാഷ എന്ന ഗ്രന്ഥം ചട്ടമ്പി സ്വാമിയാണ് കേട്ടോ. എല്ലാ പരീക്ഷയ്ക്കും നമുക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടാവും. ഒന്നോ ശ്രീനാരായണ ഗുരുവായിരിക്കും, അതുപോലെ തന്നെ വേറൊരാളാണ് ഗാന്ധി അല്ലെ? ഗാന്ധിജിനെ ഉണ്ടാവും ശ്രീനാരായണ എക്സാം. ഒരു ചോദ്യം എന്തായാലും പി എസ് സി ചോദിക്കാൻ മറക്കില്ല. അപ്പം നന്നായി ഒന്ന് മനസ്സിലാക്കി വെക്കുക. പിന്നെ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയായിരിക്കും, വളരെ ചെറിയ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യം തന്നെയായിരിക്കും, എങ്കിലും നമ്മളെ തെറ്റിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളായിരിക്കും. അപ്പം ഒന്ന് മനസ്സിലാക്കി വെക്കുക. അറിയാത്ത കാര്യങ്ങളൊന്നും കൂടി എഴുതി വെക്കുക കേട്ടോ. ജനിച്ച വർഷം, മരിച്ച വർഷം, അദ്ദേഹത്തിന്റെ വീട് ഒക്കെ വെരി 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 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ നന്നായി ശ്രദ്ധിച്ചു നോക്കുക. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്, വർഷം, മാസം, ഡേറ്റ് മൂന്ന് ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ, ചെമ്പതി ചെമ്പഴന്തി, അദ്ദേഹത്തിന്റെ വീട്ടുപേര് വയൽവാരം. ചെമ്പഴന്തിയും ചോദിക്കാറുണ്ട്, വയൽവാരം വീട്. ഓക്കെ, ശ്രീനാരായണ ഗുരുവിന്റെ ജന്മസ്ഥലമാണ് ചെമ്പഴന്തിയും അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ് ഏത്? വയൽവാരം വീട്. ഓക്കെ, അദ്ദേഹത്തിന്റെ ബാല്യകാല നാമമാണ് നാണു നാരായണൻ. നാണു നാരായണൻ എന്നറിയപ്പെടുന്ന ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ് ഏത്? വയൽവാരം വീട്. അദ്ദേഹം ജന്മസ്ഥലം ചെമ്പഴന്തി. ഏത് വർഷമാണ് ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട് അരുവിപ്പുറം പുറം പ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകനാണ് ശ്രീനാരായണ ഗുരു. ജാതി വ്യവസ്ഥയെ ചോദ്യം ചെയ്തുകൊണ്ട്, അങ്ങനെ ക്വസ്റ്റ്യൻസ് നോക്കൊന്നും വേണ്ട. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ നടത്തിയത് ആരാണ് ചോദിക്കുകയാണെങ്കിൽ ഞാൻ ശ്രീനാരായണ ഗുരുവാണെന്ന് എഴുതിയാൽ മതി. അപ്പൊ വർഷം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്, വയൽവാരം വീട് ചെമ്പഴന്തിയിലാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ്. അതുപോലെ അരുവിപ്പുറം ശിവ ശിവപ്രതിഷ്ഠ നടത്തിയ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു. നെക്സ്റ്റ്, അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന നദീതീരം നെയ്യാർ. നെയ്യാർ തിരുവനന്തപുരം ജില്ലയിലെ അരി നെയ്യാറിലാണ് അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന സ്ഥലം. അതുപോലെ തന്നെ അരുവിപ്പുറം ശിവപ്രതിഷ്ഠ സമയത്ത് ഗുരു രചിച്ച കൃതിയാണ്, ഇമ്പോർട്ടന്റ് ആണ്, ശിവശതകം. അദ്ദേഹത്തിന്റെ കൃതി ചോദിക്കാറുണ്ട്, ശിവശതകമാണ് അദ്ദേഹത്തിന്റെ കൃതി. അത് ഏത് സമയത്താണ്? അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ഗുരു രചിച്ച കൃതി ചോദിച്ചിട്ടുണ്ട്. ശ്രീനാരായണ ഗുരു ആരാണ് ചോദിച്ചിട്ടുണ്ട്? ശ്രീനാരായണ ഗുരുവാണ്. ആ സ്ഥലം എവിടെയാണ്? അരുവിപ്പുറം സ്ഥിതി ചെയ്യുന്ന നെയ്യാറാണ്. അതുപോലെ തന്നെ അദ്ദേഹം രചിച്ച കൃതിയാണ് ശിവശതകം. ഓക്കെ, ഗുരുവിന്റെ ആദ്യ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിന്റെ ആദ്യ രചന ചോദിച്ചിട്ടുണ്ട് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. അതുപോലെ ആരുടെ കൃതിയാണ്, അത് ആരുടെ രചനയാണ് ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട് ചോദിച്ചിട്ട് ശ്രീനാരായണ ഗുരുവിന്റെയാണെന്ന് ഓർത്തു വെക്കുക കേട്ടോ. ഗുരുവിന്റെ ഏറ്റവും വലിയ പ്രതിമയാണ് കൈതമൂക്ക്, തിരുവനന്തപുരം. ഗുരുവിന്റെ ഏറ്റവും വലിയ പ്രതിമ എവിടെയാണ് ചോദിച്ചത്? ചോദിച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കാനാണ്. കൈതമൂക്ക് തിരുവനന്തപുരത്ത്. ഗുരുവിന്റെ ആദ്യ പ്രതിമ പ്രതിമ സ്ഥിതി ചെയ്യുന്നത് തലശ്ശേരി, കണ്ണൂർ. അത് ചോദിച്ചിട്ടുണ്ട്. ഗുരുവിന്റെ ആദ്യ പ്രതിമ ചോദിച്ചിട്ടുണ്ട്, തലശ്ശേരി, കണ്ണൂർ, തലശ്ശേരിയാണെന്ന് ഓർത്തു വെക്കുക. ഓക്കെ, ഗുരുവിന്റെ ഗുരു തപാൽ സ്റ്റാമ്പിൽ ഗുരുവിന്റെ ഗുരുവിനെ തപാൽ സ്റ്റാമ്പിൽ പുറത്തിറക്കിയ രാജ്യമാണ് ഏത്? ശ്രീലങ്ക. ഗുരുവിനെ തപാൽ സ്റ്റാമ്പിൽ പുറത്തിറക്കിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ശ്രീലങ്കയാണ്. എസ് എൻ ഡി പി യോഗം രൂപീകരണത്തിന് പ്രേരണയായത് ഏതാണ്? ഈ അരുവിപ്പുറം ക്ഷേത്ര യോഗമാണ്. എസ് എൻ ഡി പി രൂപീകരണത്തിന് കാരണമായത് ഈ അരുവിപ്പുറം ക്ഷേത്ര യോഗമാണ്. അത് നെയ്യാറിന്റെ സ്ഥലത്താണ്. അത് കൃതി അദ്ദേഹം രചിച്ച ആദ്യ കൃതി ഏതാ ആ സമയത്ത്? ശിവ ശതകമാണെന്ന് ഓർത്തു വെക്കുക. എസ് എൻ ഡി പി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച് ഓർത്തിരിക്കുക. എസ് എൻ ഡി പി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ച്. എസ് എൻ ഡി പിയുടെ സ്ഥിരം അധ്യക്ഷനാണ് ആര്? Sree Narayana Guru. S N D പിയുടെ സ്ഥിരം അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ ശ്രീനാരായണ ഗുരുവാണ്. എസ് എൻ ഡി പിയുടെ ആസ്ഥാനം കൊല്ലം. അപ്പൊ ഇതിന്റെ അധ്യക്ഷൻ ചോദിക്കും, സെക്രട്ടറി ഒക്കെ ചോദിക്കും. നമ്മൾ അത്രയും ഡീപ്പായിട്ട് പോണില്ല, അത് വരും ക്ലാസ്സുകൾ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഒന്നുകൂടെ മനസ്സിലാക്കി വെക്കാം. ഗുരുവിടെ തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കിയ രാജ്യം ഏതാണ്? ശ്രീലങ്കയാണ്. എസ് എൻ ഡി പി രൂപീകരണ കാരണം അരുവിപ്പുറം ക്ഷേത്രയോഗമാണ്. അതുപോലെ തന്നെ അദ്ദേഹം എസ് എൻ ഡി പി രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചാണ്.
എസ് എൻ ഡി പിയുടെ സ്ഥിരം അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ അത് ചോദിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. പി എസ് സിക്ക് ചോദിക്കുന്ന ഏകദേശം ഒരു ചോദ്യം തന്നെയായിരിക്കും. എസ് എൻ ഡി പിയുടെ സ്ഥിരം അധ്യക്ഷനാരാണ്? ശ്രീനാരായണ ഗുരുവായിരിക്കും. അത് എവിടെയാണ് ആസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ കൊല്ലം. ഓക്കെ, നെയ്യാർ നമ്മൾ എഴുതാൻ നോക്കും, നെയ്യാർ ഓപ്ഷനിൽ ഉണ്ടാവും. നെയ്യാറല്ല, കൊല്ലമാണ് ആൻസർ. ഓക്കെ, എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം വിവേകോദയം. എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം വിവേകോദയമാണ് എസ് എൻ ഡി പിയുടെ ആദ്യ മുഖപത്രം. എസ് എൻ ഡി പിയുടെ ഇപ്പോഴത്തെ മുഖപത്രമാണ് യോഗനാഥം. എസ് എൻ ഡി പിയുടെ ആദ്യം ചോദിക്കുകയാണ് വിവേകോദയം, ഇപ്പോഴത്തെ യോഗനാഥമാണ്. ഇത് രണ്ടും ഒന്ന് ഓർത്തിരിക്കാൻ മാറിപ്പോയത് കേട്ടോ. അതുപോലെ തന്നെ ഗുരു മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന്. അപ്പൊ ഗുരു മരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപതിന്. അതുപോലെ തന്നെ അദ്ദേഹം ജനിച്ച വർഷവും കൂടി ഒന്ന് ഓർത്തു വെക്കുക, ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതും കൂടെ ഓർത്തു വെക്കുക. അതുപോലെ തന്നെ അദ്ദേഹം മരിച്ച വർഷവും കൂടി ഓർത്തു വെക്കുക. അദ്ദേഹത്തിന്റെ രചനകളാണ് ആത്മോപദേശ ശതകം, ദൈവ ശതകം, ജാതി ലക്ഷണം, ജാതി മീമാംസ, നവമഞ്ചരി. അതായത് കൃതിയാണ് ചോദിക്കുകയാണെങ്കിൽ, കൃതി ചോദിക്കുകയാണെങ്കിൽ നവമഞ്ചരി നോട്ട് ചെയ്ത് വെക്കുക. ബാക്കി അദ്ദേഹത്തിന്റെ രചനകളാണ് ഏത്? ഈ നാലെണ്ണം. ഒരുപാടുണ്ട്, പക്ഷെ ഇത്രയും കാര്യങ്ങൾ നമുക്കൊന്ന് മനസ്സിലാക്കി വെക്കുക. ആത്മോപദേശ ശതകം, ദൈവ ശതകം, ജാതി ലക്ഷണം, ജാതി മീമാംസയൊക്കെ ശ്രീനാരായണ ഗുരുവിന്റെ രചനയാണ്. ഓക്കെ, അടുത്ത കുര്യാക്കോസ് ഏലിയാസ് ചാവറ. ഓക്കെ, നമ്മുടെ ഒരു ഓപ്ഷൻ ആയിരുന്നു അതല്ലേ. ഓക്കെ, കൈനക്കരിയിൽ, ആലപ്പുഴ ജില്ലയിലെ കൈനക്കരിയിൽ ജനിച്ച നവോത്ഥാന നായകനാണ് ആര്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചൻ. അനുഗ്രഹീത പുരോഹിത ശ്രേഷ്ഠൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുര്യാക്കോസ് ഏലിയാസ് ചാവറയച്ചനാണ്. അതുപോലെ സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ സ്ഥാപിച്ചു. അതുപോലെ സി എം ഐ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ഒന്നിൽ അദ്ദേഹം സ്ഥാപിച്ചു. കേരള സാക്ഷരതയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് കുര്യാക്കോസ് ആണ്. പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയ വ്യക്തിയും കുര്യാക്കോസ് ആണ്. അപ്പോ അദ്ദേഹം ജനിച്ച കൈനക്കരി ജനിച്ചത് ചോദിച്ചിട്ടുണ്ട്, ഏത് ജില്ല ചോദിച്ചിട്ടുണ്ട്, അനുഗ്രഹീത പുരോഹിതൻ എന്ന് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കേരള സാക്ഷരതയുടെ പിതാവ് എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആരാണ്? കുര്യാക്കോസ് ചാവറയച്ചനാണ്. പിടിയരി സമ്പ്രദായം നടപ്പിലാക്കിയ വ്യക്തി കുര്യാക്കോസ്. കോട്ടയത്ത് മാന്നാനത്ത് അച്ചടിശാല സ്ഥാപിച്ച സ്ഥാപിച്ചു. കോട്ടയത്ത് മാന്നാനത്ത് അച്ചടിശാല സ്ഥാപിച്ചു. അദ്ദേഹം സ്ഥാപിച്ച് കോട്ടയത്ത് മാന്നാനത്ത് അച്ചടിശാല സ്ഥാപിച്ചു. അതുപോലെ തന്നെ മാന്നാനം പ്രസിന്റെ പേരാണ് സെന്റ് ജോസഫ് പ്രസ്. അദ്ദേഹം സ്ഥാപിച്ച മാന്നാനം പ്രസിന്റെ പേര് ചോദിക്കുകയാണെങ്കിൽ സെന്റ് ജോസഫ് പ്രസ്. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ. ഇമ്പോർട്ടന്റ് ആണ്. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോൾ ആണ്. ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് പോപ്പ് ഫ്രാൻസിസ് ആണ്. അപ്പൊ രണ്ടും മാറിപ്പോകണ്ട. ചാവറയച്ചനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത് ജോൺ പോളും ചാവറയച്ചനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചത് പോപ്പ് ഫ്രാൻസിസും ആണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് അനുതാപം, അനസ്താസിയുടെ രക്തസാക്ഷിത്വം, കൂനമ്മാവ് മഠം. അദ്ദേഹത്തിന്റെ കൃതിയാണ് അനുതാപം, അനാസ്താസി അനാസ്താസിയുടെ അദ്ദേഹത്തിന്റെ കൃതികളാണ് അനുതാപം, അനാസ്താസിയുടെ രക്തസാക്ഷിത്വം, കൂനമ്മാവ് മഠം. നിങ്ങൾക്ക് മുൻകാല ചോദ്യങ്ങൾ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും ഈ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടെന്ന്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ വന്ന ചോദ്യങ്ങളാണ്, ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. ഓക്കെ, അടുത്തത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. ചേരാനല്ലൂർ, എറണാകുളം ജില്ലയിലെ ചേരാനല്ലൂരിൽ ജനിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. സാഹിത്യ കുടീരമാണ് അദ്ദേഹത്തിന്റെ വീട്ടുപേരാണ്. ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. സാഹിത്യ കുടീരം ആരുടെ വീട്ടുപേരാണ് ചോദിച്ചിട്ടുണ്ട്. പണ്ഡിറ്റ് കറുപ്പനാണ്. അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് Pandit K P Karuppan. Okay, അപ്പൊ അഖില കേരള അരയ മഹാസഭ സ്ഥാപിച്ച നവോത്ഥാന നായകനാണ് കെ പി കറുപ്പൻ. അത് കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നതാരാണ്? കെ പി കറുപ്പനാണ്. കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന കെ പി കറുപ്പനാണ്. കേരള സാക്ഷരത പിതാവാരാണ്? കുര്യാക്കോസാണ്. കേരള നവോത്ഥാന മുസ്ലിംസ് നവോത്ഥാനമാണെങ്കിൽ വക്കമാണ്. കേരള നവോത്ഥാനമാണെങ്കിൽ sree narayana guru വാണ്. ഓൾറെഡി നമ്മൾ അറിഞ്ഞ കാര്യമാണ് അല്ലെ. അതുപോലെ അദ്ദേഹത്തിന്റെ കൃതികളാണ്, രചനയാണ് ജാതിക്കുമ്മി രചിച്ചത് കെ പി കറുപ്പൻ. അദ്ദേഹത്തിന്റെ രചനയാണ് ജാതിക്കുമ്മി. അദ്ദേഹത്തിന്റെ ആദ്യ കൃതിയാണ് ലങ്കാമർദ്ദനം. അദ്ദേഹത്തിന്റെ ആദ്യ കൃതി ഏതാണ്? ലങ്കാമർദ്ദനം. അദ്ദേഹത്തിന്റെ രചന കെ പി ജാതിക്കുമ്മിയാണ്. അരയ സമാജം സ്ഥാപിച്ച വ്യക്തിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. അപ്പൊ അദ്ദേഹത്തിന്റെ കൃതി ജാതിക്കുമ്മി രചിച്ചതാരാണ്? K P Karuppan. അദ്ദേഹത്തിന്റെ കൃതി ലങ്കാമർദ്ദനം ആരുടെയാണ്? കറുപ്പന്റെയാണ്. അതുപോലെ അരയ മഹാസമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഒരു രണ്ട് ക്വസ്റ്റ്യൻ വെച്ച് എത്ര ഫാക്ട്സ് ആണ് കിട്ടുന്നത് അല്ലെ. അപ്പൊ അതുകൊണ്ട് ഞാൻ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യന്റെയും ഓപ്ഷൻസ് എല്ലാം നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിരുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു മൂന്നാല് ക്വസ്റ്റ്യൻ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് ഏകദേശം എൽ പി യു പിയുടെ സിലബസിലുള്ള എല്ലാ കാര്യങ്ങളും പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ ഉൾപ്പെടുത്തി എല്ലാം നമ്മൾ ആൻസർ ഇവിടെ ചെയ്യുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ്, താഴെ പറയുന്നവയിൽ വേറിട്ട് നിൽക്കുന്നത് ഏത്? ഒന്ന് നോക്കിയേ. ഓപ്ഷൻ എ ദൈവദശകം, ദർശനമാല, ശിവശതകം. ഈ മൂന്ന് നമ്മൾ മുമ്പ് നോക്കിയിട്ടുണ്ടായിരുന്നു അല്ലെ. മുമ്പ് ഓപ്ഷൻസിൽ മുമ്പ് നമ്മൾ പഠിച്ചപ്പോൾ അതൊന്ന് വായിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ സ്വയം ചെയ്യാൻ കഴിയും. ആരാണ് ആൻസർ? കമന്റ് ചെയ്യാം. നിജാനന്ദ വിലാസം. ഇത് ആരെയാണ് നിജാനന്ദ വിലാസം? ചട്ടമ്പി സ്വാമിയുടെയാണ് കേട്ടോ. അപ്പൊ ഇത് മൂന്നും ആരുടെയാണ്? നമ്മുടെ ശ്രീനാരായണ ഗുരുവിന്റെയാണ്. അപ്പൊ നിജാനന്ദ വിലാസം ചട്ടമ്പി സ്വാമിയുടെയാണ്. ഓക്കെ, അപ്പൊ അതിന് നമ്മൾ ഓൾറെഡി sree narayana guru കൂടി പറഞ്ഞു കഴിഞ്ഞു. പക്ഷെ ഈ മൂന്നും ഈ ദൈവശതകവും ശിവശതകവും ദർശനമാലയും അദ്ദേഹം രചിച്ച് പറഞ്ഞുതരാം. രണ്ടായിരത്തി പതിനാലിൽ നൂറ് വർഷം ആഘോഷിച്ച ഗുരുവിന്റെ കൃതിയാണ് ദൈവദശകം. ഓക്കെ, അപ്പൊ രണ്ടായിരത്തി പതിനാലിൽ നൂറ് വർഷം ആഘോഷിച്ച ഗുരുവിന്റെ കൃതി ഏതാണ്? ദൈവദശകം. അരുവിപ്പുറം ശിവപ്രതിഷ്ഠയ്ക്ക് ശേഷം ഗുരു രചിച്ച കൃതിയാണ് ശിവശതകം. ഓൾറെഡി പറഞ്ഞ കാര്യമാണ്. ഗുരുവിന്റെ സംസ്കൃത രചനയാണ് ദർശനമാല. അപ്പോ ഗുരുവിന്റെ സംസ്കൃത രചന ദർശനമാല. ഓക്കെ, നിജാനന്ദ വിലാസം എഴുതിയത് ചട്ടമ്പി സ്വാമിയാണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ആരാണ്? അടുത്ത ക്വസ്റ്റ്യൻ ആണ്. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് ayyankali ആണോ? അല്ല. സി കേശവനാണോ? വക്കം അബ്ദുൽ ഖാദർ ആണോ? നമ്മൾ അപ്പോഴേ പറഞ്ഞ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ല. അപ്പോ ഓപ്ഷൻ എ കുമാര ഗുരുദേവൻ. ആൻസർ ഏതാണ്? കുമാര ഗുരുദേവൻ. കിട്ടിയോ? അപ്പൊ option A Kumara Gurudevan, B Ayyankali, C Kesavan, D Vakkom Abdul Khader Maulavi. Answer വന്നിട്ട് കുമാര ഗുരുദേവൻ.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ L P U P എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന L P U P എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
Kumara Gurudevan നമുക്ക് പെട്ടെന്ന് പൊയ്കയിൽ യോഹന്നാൻ പറഞ്ഞാൽ നമുക്ക് അറിയാം. പക്ഷെ കുമാര ഗുരുദേവൻ പറഞ്ഞപ്പോ ഒരു കൺഫ്യൂഷൻ ആയി അല്ലേ? ഓക്കെ, ഇരവിപ്പേ ഇരവിപ്പേരൂർ എന്ന സ്ഥലത്താണ് കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ യോഹന്നാൻ ജനിച്ചത്. അറിയ അദ്ദേഹം അറിയപ്പെടുന്ന കുറച്ച് പേരുണ്ട്. കുമാര, കുമാരൻ, യോഹന്നാൻ, പൊയ്കയിൽ അപ്പച്ചൻ എന്നറിയപ്പെടുന്ന ആരാണ്? കുമാര ഗുരുദേവനാണ്. അതുപോലെ പുലയൻ മത്തായി. അപ്പൊ അപ്പൊ കുമാരൻ, യോഹന്നാൻ, പൊയ്കയിൽ അപ്പച്ചൻ, അതുപോലെ പുലയൻ മത്തായി എന്നറിയപ്പെടുന്ന ആരാണ്? കുമാര ഗുരുദേവൻ. ഓക്കെ, നമുക്കപ്പോ വീണ്ടും നമ്മൾ പറയാണ്, Aims Study Centre ഇൽ ഒരുപാട് പേര് വിജയിപ്പിച്ച സ്ഥാപനമാണ്. അപ്പോൾ കഴിഞ്ഞ k tet പരീക്ഷ എടുക്കുകയാണെങ്കിൽ മൂവായിരത്തിൽ കൂടുതൽ പേരാണ് Aims Study Centre ഇൽ വിജയികളായി മാറി. ഈ ഫോട്ടോസൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ നമുക്ക് അറിയാൻ പറ്റും അല്ലേ? അപ്പൊ നാളെ നിങ്ങളും ഇതുപോലെ ഒരു ഫോട്ടോസ് നിങ്ങൾക്ക് വരണം. അപ്പോൾ നമ്മൾ ആദരിക്കുന്ന ഒരു ദിവസം വരണം ആലോചിക്കുക, നന്നായി ഹാർഡ് വർക്ക് ചെയ്യുക കേട്ടോ.
നമ്മുടെ L P U പിയുടെ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്, പുതിയ ബാച്ച്. അതുപോലെ KTET ജനറൽ പി എസ് സിയുടെ പുതിയ ബാച്ചുകളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് nine double four six five three seven zero eight zero നമ്പറിലേക്ക് വിളിക്കാം. നമ്പർ നമ്മൾ താഴെ ഇടുന്നുണ്ട്. അതിലേക്ക് വിളിച്ച് നിങ്ങൾ കോഴ്സ് ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതാണ്. ഓക്കെ, കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പൊയ്കയിൽ അപ്പച്ചൻ. കേരള ദളിതൻ എന്ന ആശയം മുന്നോട്ട് വെച്ച നവോത്ഥാന നായകനാണ് പൊയ്കയിൽ യോഹന്നാൻ. ഓക്കെ, അദ്ദേഹത്തിന്റെ സംഘടനയാണ് പ്രത്യക്ഷ രക്ഷാ ദൈവസഭ എന്ന സംഘടന. ആരാ സ്ഥാപിച്ചത്? പൊയ്കയിൽ യോഹന്നാൻ. അതിന്റെ ആസ്ഥാനം ഇരവി പേരൂർ. ഓക്കെ, സമരങ്ങൾ അറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ സമരങ്ങളെല്ലാം അറിയപ്പെടുന്ന അടിലഹള. അടിലഹള എന്ന് അറിയപ്പെടുന്ന സമരം ആരുടെയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ കുമാര ഗുരുദേവൻ അല്ലെങ്കിൽ പുലിയൻ മത്തായി, പൊയ്കയിൽ യോഹന്നാൻ അല്ലെങ്കിൽ അപ്പച്ചനൊക്കെ നമുക്ക് ഓപ്ഷൻസിൽ വരാം. നാലും ആൻസർ ശരിയാണ്. ഓക്കെ, അടുത്ത സി കേശവൻ. കൊല്ലം ജില്ലയിലെ മയ്യനാട് ജനിച്ച നവോത്ഥാന നായകനാണ് സി കേശവൻ. കൊല്ലം ജില്ലയിലെ മയ്യനാട് ജനിച്ച നവോത്ഥാന നായകനാണ് സി കേശവൻ. തിരുവിതാംകൂറുകാരുടെ കിരീടം വയ്ക്കാത്ത രാജാവ്. ഒരുപാട് പ്രാവശ്യം പി എസ് സി ചോദിച്ച കാര്യമാണ്. തിരുവിതാംകൂറുകാരുടെ കിരീടം വയ്ക്കാത്ത രാജാവാരാണ്? സി കേശവനാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ സജീവ പ്രവർത്തകന് ആയിരുന്ന നവോത്ഥാന നായകനായിരുന്നു സി കേശവനാണ്. അപ്പോ നിങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോ മയ്യനാട് ജനിച്ചു, അതുപോലെ തിരുവിതാംകൂർ കിരീടം വെക്കാത്ത രാജാവ് എന്നറിയപ്പെടുന്ന സി കേശവനാണ്. നിവർത്തന പ്രക്ഷോഭത്തിന്റെ സജീവ പ്രവർത്തകനായ നവോത്ഥാന നായകനാണ് C Kesavan. Okay, Thiruvithamkoor state കോൺഗ്രസിന്റെ സ്ഥാപക നേതാവ്, തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിന്റെ സ്ഥാപക നേതാവും കൂടിയാണ്. പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത വ്യക്തി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ പാലിയം സത്യാഗ്രഹം ഉദ്ഘാടനം ചെയ്ത വ്യക്തിയാണ് സി കേശവൻ. കൗമുദി പത്രം സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് സി കേശവൻ. ദുഷ്യന്തൻ, കേശവൻ, ചിലന്തി സാർ, സിംഹള സിംഹം എന്നറിയപ്പെടുന്നു. ഏതൊക്കെയാണ്? ദുഷ്യന്തൻ, നമ്മൾ ഈ പേര് അത്ര കേട്ടിട്ടുണ്ടാവില്ല അല്ലെ? ചോദിച്ച ചോദ്യമാണ്. ദുഷ്യന്തൻ, കേശവൻ, ചിലന്തി സാർ, സിംഹള സിംഹം എന്നറിയപ്പെടുന്ന ആരാണ്? സി കേശവനാണ്. അദ്ദേഹത്തിന്റെ കൃതിയാണ് ക്രിസ്തുമത സഹസ്രനാമം. സി കേശവന്റെ കൃതിയാണ് ക്രിസ്തുമത സഹസ്രനാമം. അപ്പോ ഈ ഒരു നാല് ക്വസ്റ്റ്യൻസ് അതുമായി ബന്ധപ്പെട്ട കുറേ ഫാക്ട്സ് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. നമ്മൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ക്ലിയർ ചെയ്ത് വരുന്നതായിരിക്കും. അപ്പോൾ Aims Study Centre പുതിയ ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, അതിലേക്ക് ജോയിൻ ചെയ്യുക. L P U പിയുടെയും KTET ജനറൽ പി എസ് സിയുടെ ഒക്കെ പുതിയ ബാച്ചുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ കോൺടാക്ട് വേണ്ടി നമ്മുടെ ഒഫീഷ്യൽ നമ്പറിലേക്ക് വിളിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം.